പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടോ? തീർച്ചയായും പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. യേശു കർത്താവ് തന്നെ തൻ്റെ ശിഷ്യന്മാർക്ക് പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഭൂതഗ്രസ്തനായ ഒരു മകനെ തൻ്റെ പിതാവ് കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാർ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് ആ ഭൂതത്തെ പുറത്താക്കുവാൻ സാധിച്ചില്ല. ആ സമയം യേശു കർത്താവ് പ്രാർത്ഥന കഴിഞ്ഞ് മലയിൽ നിന്ന് ഇറങ്ങി താഴോട്ട് വന്ന സമയത്ത് ശിഷ്യന്മാർ യേശു കർത്താവിനോട് ചോദിക്കുവാനിടയായി, നീ ഭൂതങ്ങളെ ശാസിക്കുമ്പോൾ അവർ വിട്ടുപോകുന്നു, നീ രോഗികളുടെ മേൽ കൈവയ്ക്കുമ്പോൾ അവർ സൗഖ്യം പ്രാപിക്കുന്നു, നീ കൽപ്പിക്കുന്നതൊക്കെ സംഭവിക്കുന്നു. പക്ഷേ ഞങ്ങൾ ഈ മകന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട്, ഞങ്ങൾ ഈ മകൻ്റെ ഭൂതത്തെ മാറ്റുവാൻ ശ്രമിച്ചിട്ട് എന്തുകൊണ്ട് സാധിച്ചില്ല എന്ന്. അതിന് യേശു കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുത്തതായ മറുപടിയാണ് പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച്. പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് മാത്രമേ ഭൂതത്തിനെ ശാസിക്കുവാനുള്ള അധികാരത്തെ ദൈവം നൽകുമെന്നുള്ളത്. പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ വ്യാധി വിട്ടുപോവുകയില്ല എന്ന് യേശു കർത്താവ് ശിഷ്യന്മാരോട് പറയുകയുണ്ടായി. യേശു കർത്താവ് തന്നെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മുടെ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ. യേശു കർത്താവിന് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് തന്നെ ദൈവമാണ്. പിന്നെ കർത്താവ് എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? കർത്താവ് നമുക്ക് മാതൃക കാണിച്ചു തരുന്നതാണ് യേശു കർത്താവ് പ്രാർത്ഥിക്കുന്നത്. യേശു കർത്താവ് അതിരാവിലെ എഴുന്നേറ്റ് നിർജ്ജനമായ സ്ഥലത്ത് ചെന്നിരുന്ന്, അതായത് മറ്റുള്ളവരുടെ ഡിസ്റ്റർബൻസ് ഇല്ലാതെ ഏകാഗ്രമായി ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നതായ സ്ഥലത്ത് ചെന്നിരുന്ന് യേശു കർത്താവ് തൻ്റെ പിതാവുമൊത്ത് സംസാരിക്കുന്ന സമയമാണ് പ്രാർത്ഥന. മണിക്കൂറോളം യേശു കർത്താവ് തൻ്റെ പിതാവുമൊത്ത് സംസാരിക്കുവാൻ ചെലവഴിക്കുന്ന ആ സമയത്തെ നമുക്ക് യേശു കർത്താവ് കാണിച്ചു തരുന്നു. നാമും നമ്മുടെ വീട്ടിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭവനത്തിൽ നമുക്ക് ഏത് ടൈമിലാണോ എല്ലാത്തിൽ നിന്നും വിട്ടൊഴിഞ്ഞ് ഏകാഗ്രമായി ഇരുന്ന് മറ്റുള്ളവരുടെ ഡിസ്റ്റർബൻസ് ഇല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും നമ്മെ അലട്ടാതെ ഇരിക്കുന്നതായ സമയത്ത് ഏകാഗ്രമായി ഇരുന്നു കൊണ്ട് ദൈവസന്നിധിയിൽ നാം ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവവുമായി നമുക്ക് സ്നേഹം പങ്കുവയ്ക്കുവാൻ, ദൈവവുമായി സംസാരിക്കുവാൻ നാം സമയം കണ്ടെത്തുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇതുവരെയും ചെയ്യുവാൻ സാധിക്കാത്ത പല കാര്യങ്ങളും, മനുഷ്യനാൽ അസാധ്യമായ പല കാര്യങ്ങളും ദൈവം നമ്മെ കൊണ്ട് സാധ്യമാക്കി തരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. യാക്കോബ് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അബ്രഹാം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവം അനേക നന്മകൾ കൊണ്ട് നിറയ്ക്കുവാനും വിശ്വാസികളുടെ പിതാവ് എന്ന് അറിയപ്പെടുന്ന രീതിയിൽ അബ്രഹാമിനെ മാനിക്കുവാനും തലമുറകളെ അനുഗ്രഹിച്ചതായും നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് യാക്കോബിനെ നമുക്ക് നോക്കുമ്പോൾ ഈ യാക്കോബ് ആ എല്ലാവരെയും തടാകത്തെ കടത്തി വിട്ടിട്ട് ആ സമയത്ത് രാത്രിയുടെ യാമത്തിൽ ദൂതനുമായി മല്യുദ്ധം നടത്തുന്നതായി കാണുന്നു. അത് മല്യുദ്ധം നടത്തുന്നു എന്ന് നാം ചിന്തിക്കുമ്പോൾ നാം വിചാരിക്കും ഒരു മറ്റൊരു വ്യക്തിയുമായി നാം ഗുസ്തി യാക്കോബ് ഗുസ്തി കൂടിയതാണെന്ന്. അല്ല, ആ അവിടെ മല്യുദ്ധത്തെ സൂചിപ്പിക്കുന്നത് യാക്കോബ് ദൈവത്തോട് പ്രാർത്ഥിച്ച് മല്ല് പിടിച്ചതാണ്, പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അവിടെ അപ്പോൾ ദൂതനെ യേശു കർത്താവ് ഇറക്കി വിട്ടിട്ട്, ദൈവം ഇറക്കി വിട്ടിട്ട് യാക്കോബിന് മറുപടി കൊടുക്കുവാനായിട്ടാണ് അവിടെ ദൂതനെ അയച്ചത്. അങ്ങനെയാണ് ദൂതനെ അയച്ചിട്ട് യാക്കോബിൻ്റെ മേൽ ആ ദൂതൻ യാക്കോബിനോട് അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുവാനും വാഗ്ദത്തം ചെയ്യുവാനുമൊക്കെ ഇടയായത്. മല്യുദ്ധമാണ് നടത്തിയതെന്ന് കാണുന്നു നാം ബൈബിളിൽ. അത് പ്രാർത്ഥനയുടെ മല്യുദ്ധമാണ്. പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ഒറ്റയ്ക്കിരുന്ന് കൂടെയുള്ള എല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് താൻ ഒറ്റയ്ക്ക് ദൈവവുമായി മല്യുദ്ധം നടത്തിയതാണ്. പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. എനിക്ക് അനുഗ്രഹം കൂടിയേ തീരൂ, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകൾക്കെല്ലാം ഒരു വ്യത്യാസത്തെ ദൈവം തന്നേ മതിയാവൂ. ഞാൻ ഇപ്പോൾ പോകുന്ന സ്ഥലത്ത് എനിക്കൊരു എതിരാളിയുണ്ട്. ആ എതിരാളിയെ എനിക്ക് സ്നേഹമാക്കി മാറ്റണം, എനിക്ക് അനുകൂലമാക്കി മാറ്റണം, എൻ്റെ തലമുറകൾക്ക് അനുകൂലമാക്കി മാറ്റണം എന്നൊക്കെ യാക്കോബ് ദൈവവുമായി പ്രാർത്ഥിച്ചതാണ് ആ മല്യുദ്ധത്തെ സൂചിപ്പിക്കുന്നത്. ആ പ്രാർത്ഥന ദൈവം കേട്ടിട്ട് ദൂതനെ അയച്ചിട്ടാണ് യാക്കോബ് എന്ന പേര് മാറ്റി ഇസ്രായേലാക്കി മാറ്റിയതും നീയും നിന്റെ തലമുറയും ആനന്ദിക്കുമെന്നും അനുഗ്രഹിക്കുമെന്നുമൊക്കെ വാഗ്ദത്തത്തെ ദൈവം പകരുവാനിടയായത്. പ്രാർത്ഥിക്കുന്ന അപ്പന് സന്തോഷമുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുന്ന അപ്പൻ്റെ തലമുറകൾ ആനന്ദിക്കുമെന്നുള്ളതാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളാണ് നമുക്കുണ്ടെങ്കിൽ ആ മാതാപിതാക്കളുടെ മക്കൾ വളരെയധികം അനുഗ്രഹത്തിലേക്കും സന്തോഷത്തിലേക്കും സമൃദ്ധിയിലേക്കും കടന്നു പോകുമെന്നുള്ളതാണ് നമ്മെ ദൈവം പഠിപ്പിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് അനുഗ്രഹമുണ്ട്. ചിലർ നിങ്ങളെ നോക്കി പറയും, നീ എത്രയോ നാളുകൊണ്ട് ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പക്ഷേ നിനക്ക് ഉത്തരം ലഭിക്കുന്നില്ലല്ലോ എന്ന്. ഓ, ആ ഉത്തരം വൈകുന്നു എങ്കിൽ നിങ്ങൾ വിശ്വസിക്കേണ്ടതൊന്നാണ്, ആ ഉത്തരം വൈകുന്നു എങ്കിൽ അത് മറ്റൊന്നുമല്ല, ആ ഉത്തരത്തിന് വലിയ അനുഗ്രഹമാണ് ഉള്ളതെന്ന് നിങ്ങൾ വിശ്വസിക്കുക. ആ പ്രാർത്ഥനയുടെ ഉത്തരം വലുതാകുന്നു. മറ്റുള്ളവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഉത്തരത്തെക്കാൾ വലിയ അനുഗ്രഹത്തിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും ആ പ്രാർത്ഥനയുടെ ഉത്തരം. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഉത്തരം ലഭിക്കാതെ ആ ഉത്തരം വൈകുന്നതിന് കാരണം, ആ പ്രാർത്ഥനയുടെ ഉത്തരം ലഭിക്കുമ്പോൾ മറ്റുള്ളവരെ മുമ്പേ ആശ്ചര്യമായി നിങ്ങൾ മാറുവാനിടയാകും. യാക്കോബ് ആശ്ചര്യമായി മാറിയതുപോലെ, അബ്രഹാം ആശ്ചര്യമായി മാറിയതുപോലെ, സാറ ആശ്ചര്യമായി മാറിയതുപോലെ എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആശ്ചര്യമായി മാറും. ഇയ്യോബ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. യു ഇയ്യോബിന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഇയ്യോബ് തൻ്റെ പ്രാർത്ഥന കൈവിട്ടില്ല. അതുകൊണ്ട് എന്തു സംഭവിച്ചു? എല്ലാവരും നിന്ദിച്ചു, എല്ലാവരും പരിഹസിച്ചു, എല്ലാവരും തള്ളിപ്പറഞ്ഞു. എന്നിട്ടും ഇയ്യോബ് പ്രാർത്ഥന നിർത്തിയില്ല. ഇയ്യോബ് ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. ഇയ്യോബ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. തൻ്റെ കർത്താവിനോട്, തൻ്റെ ദൈവത്തോട്, തനിക്ക് തന്നതായ ദൈവം എല്ലാം എടുത്തു എന്ന് വിശ്വസിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ദൈവം തന്നത് ദൈവം തിരിച്ചെടുത്തു. ആ ദൈവത്തിന് എന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കുവാൻ സാധിക്കും, എന്നെ ദൈവം കടി കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നുള്ള ആ ഉറപ്പും ധൈര്യത്തോടെ ഇയ്യോബ് ഇരുന്നപ്പോൾ എന്ത് സംഭവിച്ചു? തൻ്റെ സുഹൃത്തുക്കൾ തള്ളിപ്പറഞ്ഞു, തൻ്റെ സുഹൃത്തുക്കൾ തന്നെ ഉപേക്ഷിച്ചു പോയി, തൻ്റെ ഭാര്യ തന്നെ തള്ളിപ്പറയുവാൻ ഇടയായി. എന്നിട്ടും ഇയ്യോബ് ദൈവത്തെ മുറുകെ പിടിച്ചു പ്രാർത്ഥനയോടെ ആയിരുന്നു. ആ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്തു സംഭവിച്ചു? ഇയ്യോബിന് നഷ്ടപ്പെട്ടതെല്ലാം എല്ലാം എന്തു തന്നെ എന്തൊക്കെ നഷ്ടപ്പെട്ടോ അതെല്ലാം ഇരട്ടി ഇരട്ടിയായി ദൈവം കൊടുക്കുവാൻ ഇടയായി തീർന്നു. അതുപോലെ തന്നെയാണ് നാം ബൈബിളിൽ ആദ്യം മുതൽ അവസാനം വരെയും പരിശോധിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് പല ശോധനകൾ കടന്നു വന്നാലും, പല പ്രയാസങ്ങൾ കടന്നു വന്നാലും, പല തകർച്ചകൾ കടന്നു വന്നാലും അവരുടെ ജീവിതത്തിൽ പിന്നത്തേതിൽ അനുഗ്രഹങ്ങൾ അവർ പ്രാപിച്ചതായും അവരുടെ തലമുറകൾ അനുഗ്രഹം പ്രാപിച്ചതായും അവർ നന്മയാൽ നിറഞ്ഞതായും അവർ അനുഗ്രഹത്താൽ നിറഞ്ഞതായും അവർ സന്തോഷത്തോടെ ജീവിച്ചതായി ആനന്ദത്തോടെ ജീവിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ദാവീദിനെ നമുക്ക് നോക്കാം. ദാവീദും ഒരു പ്രാർത്ഥനാ വീരനായിരുന്നു. സമയം മാറ്റിവെച്ച് കൃത്യനിഷ്ഠയോടെ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും തൻ്റെ പിതാവിനോട്, തൻ്റെ കർത്താവിനോട്, തൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനാ വീരനായിരുന്നു. എന്നാൽ ഭവനത്തിൽ തന്നെ തള്ളപ്പെട്ട അവസ്ഥയിലായിരുന്നു, ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു, ആർക്കും വേണ്ടാത്തവനായിരുന്നു. പക്ഷേ ആർക്കും വേണ്ടാത്തവനായ ആ ദാവീദിനെ അപ്പന് വേണ്ടായിരുന്നു, അമ്മയ്ക്ക് വേണ്ടായിരുന്നു, സഹോദരങ്ങൾക്ക് വേണ്ടായിരുന്നു. അവന് വിദ്യാഭ്യാസം കൊടുത്തില്ല, അവന് ഒരു നന്മയും ആ ഭവനത്തിൽ നിന്ന് ലഭിച്ചില്ല. പക്ഷേ ആ ആർക്കും വേണ്ടാത്തവനെ ആർക്ക് വേണമായിരുന്നു? ദൈവത്തിന് വേണമായിരുന്നു. ദൈവം അവനെ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ശൗലിന് കഴിയാത്തതായ കാര്യം ശൗലിന് ആ മല്ലനെ തകർക്കുവാൻ കഴിഞ്ഞില്ല. ഇസ്രായേൽ ജനത്തെ വിടുവിക്കുവാൻ തക്കവണ്ണം ദൈവം കണ്ടത് ആരെയാണ്? ആർക്കും വേണ്ടാത്തതായ, എന്നാൽ പ്രാർത്ഥനാ വീരനായ, മൂന്ന് നേരവും ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് കൃത്യമായി കൃത്യസമയത്ത് ദൈവത്തിന് സമയം കണ്ടെത്തി പ്രാർത്ഥിക്കുന്ന, ദൈവസന്നിധിയിൽ ചിലവഴിക്കുവാൻ സമയം കണ്ടെത്തി ഇരുന്ന വ്യക്തിയായിരുന്നു ദാവീദ്. ആ ദാവീദിനെയാണ് ദൈവം കണ്ടത്. എന്തിനു വേണ്ടി? ശൗലിന് കഴിയാത്ത കാര്യം ചെയ്യുവാൻ, ശൗലിന് ആ മല്ലനായ ഗോലിയാത്തിനെ കൊല്ലുവാൻ എതിർക്കുവാൻ ശക്തിയില്ലാതെ ഇരുന്നപ്പോൾ ചെറിയ ബാലനായിരുന്ന ദൈവത്തെ പ്രാർത്ഥിക്കുന്ന, മൂന്ന് നേരവും പ്രാർത്ഥിക്കുകയും കിട്ടുന്ന സമയത്തെല്ലാം ദൈവസന്നിധിയിൽ ആരാധിക്കുന്നതായ ആ ചെറിയ ബാലനായ ദാവീദിനെ ദൈവം കണ്ടു മല്ലനെ കൊല്ലുവാനായി. അങ്ങനെ ദാവീദിനെ ദൈവം എടുത്ത് ഉപയോഗിച്ച് ആ മല്ലനെ കൊല്ലുകയും ഇസ്രായേൽ ജനത്തെ മല്ലന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യുവാനിടയായി. അപ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ദൈവം ഉത്തരം കൊടുക്കുമോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. വൈകുന്നെങ്കിലും, എല്ലാവരിൽ നിന്ന് എതിർപ്പുകൾ അനുഭവിക്കുന്നു എങ്കിലും, എല്ലാവരും വെറുക്കുന്നു എങ്കിലും, നാം എന്തു ചെയ്താലും അതിൽ കുറ്റങ്ങൾ മറ്റുള്ളവർ കണ്ടെത്തുന്നു എന്നുണ്ടെങ്കിലും, മറ്റുള്ളവരുടെ മുമ്പിൽ നാം ഒന്നിനും കൊള്ളാത്തവരാണെങ്കിലും, ആർക്കും നാം എന്തു ചെയ്യുന്നതിലും എല്ലാവർക്കും എല്ലാവരും കുറ്റപ്പെടുത്തൽ മാത്രം ചെയ്യുകയും തള്ളിക്കളയുകയും ഒക്കെയാണ് ചെയ്യുന്നെങ്കിലും നാം പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ? നമുക്ക് സമയം കിട്ടുമ്പോഴും അല്ലാതെയും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തുന്ന വ്യക്തി ജീവിതങ്ങളാണോ? പ്രാർത്ഥനയ്ക്ക് വേണ്ടി തൻ്റെ സമയത്തെ മാറ്റിവെക്കുന്ന വ്യക്തി ജീവിതങ്ങളാണോ? ദൈവവുമായി സംസാരിക്കുവാൻ സമയം കണ്ടെത്തുന്ന വ്യക്തി ജീവിതങ്ങളാണോ? ആ വ്യക്തി ജീവിതങ്ങളെ ദൈവം അനുഗ്രഹിക്കുവാനും അവരുടെ തലമുറയെ അനുഗ്രഹിക്കുവാനും അവർ ആനന്ദത്തോടെ ജീവിക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കും. അങ്ങനെ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ദൈവം അത്ഭുതങ്ങൾ ചെയ്യുവാനിടയാകും. പ്രാർത്ഥിക്കുന്ന വ്യക്തി അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. പ്രാർത്ഥന എന്നുള്ളത് ദൈവവുമായി നാം സംസാരിക്കുന്നതത്രേ, ദൈവവുമായി നാം സമയം ചെലവഴിക്കുന്നതത്രേ പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്ന വ്യക്തിയാൽ മാത്രമേ വലിയ വലിയ അത്ഭുതങ്ങൾ ദൈവം ചെയ്യുവാൻ ഇടയാകുകയുള്ളൂ. നാം പരിശോധിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടിയാണ് ദൈവം ഇറങ്ങിയിട്ടുള്ളത്. പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലാണ് ദൈവം ഓരോ ഓരോ വലിയ കാര്യങ്ങൾ ചെയ്തതായി നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. നാം പരിശോധിക്കുമ്പോൾ നമ്മുടെ തലമുറകളിൽ ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുടെയും പിൻകാലങ്ങളെ നാം പരിശോധിക്കുകയാണെങ്കിൽ ആ മാതാപിതാക്കൾ അല്ലെങ്കിൽ അവരുടെ പൂർവികർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ സമയം കൂടുതലായി കണ്ടെത്തിയിരുന്ന വ്യക്തി ജീവിതങ്ങളായിരിക്കും. അവർ പ്രാർത്ഥനയ്ക്ക് മുൻ സ്ഥാനം കൊടുത്തിരുന്ന വ്യക്തി ജീവിതങ്ങളായിരിക്കും. എന്തുകൊണ്ട്? പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട് എന്ന് അവർക്കറിയാമെന്നുള്ളത് കൊണ്ടാണ് പ്രാർത്ഥനയ്ക്ക് അവർ മുൻ സ്ഥാനം കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള തലമുറകളാണ്, അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങളുടെ തലമുറകളാണ് ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രാർത്ഥനാ വീരന്മാരായ ദൈവവേലക്കാരെ നാം നോക്കുകയാണെങ്കിൽ അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തൻ്റെ സമയത്തെ കൂടുതലും ചിലവഴിക്കുന്ന വ്യക്തി ജീവിതങ്ങളാണെങ്കിൽ ആ വ്യക്തികളിലൂടെ ദൈവം അനേകം വീര്യപ്രവർത്തികൾ ചെയ്തതായി നമുക്ക് കാണുവാൻ സാധിക്കും. മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ച അനേകം ദൈവമക്കളുണ്ട്. അവരെല്ലാം പ്രാർത്ഥനാ വീരന്മാരായിരുന്നു. അവർ മണിക്കൂറോളം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി ചെലവഴിച്ചിരുന്ന വ്യക്തി ജീവിതങ്ങളായിരുന്നു. അങ്ങനെയുള്ള ദൈവത്തിന് മാത്രം ചെയ്യുവാൻ സാധിക്കുന്നതായ പല പല കാര്യങ്ങളും ഏതെങ്കിലും വ്യക്തിയിലൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ അത്രേ. പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ദൈവത്താൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ചിട്ട് യേശുവിന്റെ ശിഷ്യന്മാർ ആ പ്രാർത്ഥന ഏറ്റെടുത്തു. അവരും പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അവരും മണിക്കൂറോളം ദൈവവുമായി ചിലവഴിക്കുവാൻ തുടങ്ങി. അവർ പ്രാർത്ഥിക്കുവാനായി സമയം മാറ്റുവാൻ തുടങ്ങി. അപ്പോഴാണ് യേശു ഇവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കപ്പെട്ട് പോയതിനു ശേഷം ശിഷ്യന്മാരിലൂടെ വീര്യപ്രവർത്തികൾ ചെയ്യുവാനിടയായി തീർന്നത്. വീര്യപ്രവർത്തികൾ ദൈവ യേശു കർത്താവിൽ ചെയ്തതിനേക്കാൾ ഉപരി ശിഷ്യന്മാരിലൂടെയും അനേകം വീര്യപ്രവർത്തികൾ ചെയ്യുവാനും അനേകം മരിച്ചവരെ അവർ ഉയർത്തെഴുന്നേൽപ്പിക്കാനും അനേകം ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും കിടന്നിരുന്ന അനേകം വ്യക്തി ജീവിതങ്ങൾക്ക് വിടുതൽ കൊടുക്കുവാനുമൊക്കെ ഈ പ്രാർത്ഥിച്ച് ജയമെടുത്ത ഓരോ വ്യക്തികളിലൂടെയും ദൈവം ചെയ്തതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്നും പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും ദൈവം അനുഗ്രഹിക്കും. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്. പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കടന്നു വരും. പ്രാർത്ഥിക്കുന്ന വ്യക്തികളിലൂടെ ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുവാനിടയായി തീരും. പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേൽ എന്തൊക്കെ പ്രശ്നങ്ങളും എന്തെല്ലാം ശോധനകളും കടന്നു വന്നാലും നമുക്ക് അതിനെ അതിജീവിക്കുവാനുള്ള കൃപ യേശു കർത്താവ് പകരുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് മാത്രമേ മനസ്സു തകർന്നു പോകാതെ, തളർന്നു പോകാതെ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, ശോധനകൾ കടന്നു വരുമ്പോൾ, തകർച്ചകൾ കടന്നു വരുമ്പോൾ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം സാധിക്കുകയുള്ളൂ. പ്രാർത്ഥിക്കുന്നത് എപ്പോഴും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരും. പ്രാർത്ഥനയ്ക്കായി നമ്മുടെ ജീവിതത്തിൽ നാം സമയം കണ്ടെത്തുന്നത് എപ്പോഴും അനുഗ്രഹത്തിലേക്ക് തന്നെ എത്തുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. യോസഫിനെ പരിശോധിക്കുമ്പോൾ യോസഫും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പ്രാർത്ഥിക്കുന്ന അപ്പന്റെ മകനാണ് യോസഫ്. പ്രാർത്ഥിക്കുന്ന ഒരപ്പനായിരുന്നു യാക്കോബ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആ യാക്കോബിന്റെ മകനായിരുന്നു യോസഫും. യോസഫ് ഭവനത്തിൽ പിതാവ് സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണെങ്കിലും സഹോദരങ്ങൾ അവനെ ഒറ്റപ്പെടുത്തിയിരുന്നു. സഹോദരങ്ങൾ അവനെ വെറുത്തിരുന്നു. എന്തുകൊണ്ട്? പിതാവ് അവനെ സ്നേഹിച്ചതുകൊണ്ട്. അവൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയായതുകൊണ്ട് അവൻ ചില ദർശനങ്ങൾ കണ്ടത് അവൻ പറഞ്ഞപ്പോൾ അതിൽ അസൂയപ്പെട്ടിട്ട് തൻ്റെ സഹോദരങ്ങൾ അവനെ തള്ളിക്കളഞ്ഞിരുന്നു, അവനെ വെറുത്തിരുന്നു, അവനെ നശിപ്പിക്കുവാൻ നോക്കിയവരാണ്, അവനെ കൊല്ലുവാൻ നോക്കിയവരാണ് അവൻ്റെ സഹോദരന്മാർ. പക്ഷേ അവൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ദൈവം അവനെ കൊല്ലുവാൻ ഏൽപ്പിക്കാതെ അവനെ അവിടെ നിന്ന് രക്ഷിച്ച് അവനെ മിസ്രയീമിൻ്റെ അധിപതിയാക്കി മാറ്റുവാൻ തക്കവണ്ണം ദൈവം അവനെ ഇടയാക്കി. ആ അങ്ങനെ മിസ്രയീമിൻ്റെ അധിപതിയായി ജീവിച്ച സമയത്ത് അവൻ ലൂടെ തന്നെ അവൻ്റെ സഹോദരങ്ങളെ സഹായിക്കുവാനും അവരെ സമൃദ്ധിയായി വഴി നടത്തുവാനും യോസഫിന് സാധിച്ചു. അത് എന്തുകൊണ്ട്? പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട്.
അതുകൊണ്ട് നാമും പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ പല ശോധനകൾ കാണും, പ്രശ്നങ്ങൾ കാണും. പ്രശ്നങ്ങൾ വരില്ല എന്നല്ല, ശോധനകൾ കടന്നു വരില്ല എന്നല്ല. ശോധനകളും പ്രശ്നങ്ങളും എല്ലാവർക്കും കടന്നു വരും. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പ്രശ്നങ്ങളില്ലാത്ത ഒരു വ്യക്തിയുമില്ല. പക്ഷേ ആ പ്രശ്നങ്ങളെ അതിജീവിച്ച് പുറത്തു വരുവാൻ, ആ പ്രശ്നങ്ങളെ ജയിക്കുവാൻ ദൈവം പ്രാപ്തിയുള്ളവരാക്കി പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ മാറ്റുവാനിടയാകും. എന്നാൽ പ്രാർത്ഥിക്കാത്ത വ്യക്തിയാണെങ്കിൽ ആ പ്രശ്നങ്ങൾ തന്നെ തന്നെ മുക്കിക്കളയുവാനിടയാകും. ആ പ്രശ്നങ്ങൾ തന്നെ മുക്കിക്കളയാതിരിക്കുവാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് സാധിക്കും. പ്രാർത്ഥിക്കുന്ന വ്യക്തി പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ ദൈവത്തോട് വീണ്ടും കൂടുതലായി പ്രാർത്ഥിക്കുവാനിടയാകും. അപ്പോൾ ദൈവം ആ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരുവാനുള്ള ഇത് എങ്ങനെ എന്ന് ആ വ്യക്തിക്ക് ദൈവം മനസ്സിലാക്കി കൊടുത്ത് ആ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ തക്കവണ്ണമുള്ള പ്രാപ്തി ആ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ദൈവം കൊടുക്കുവാനിടയാകും. പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവം വളരെയധികം സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ തകർക്കുവാൻ ആർക്കും തന്നെ സാധിക്കുകയില്ല. പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ തകർക്കുവാൻ പിശാച് പലരെയും കയ്യിലെടുക്കും. പക്ഷേ അത് ഒരിക്കലും ജയിക്കുവാൻ പിശാചിന് സാധിക്കുകയില്ല. ദൈവം ഒരിക്കലും പിശാചിന് പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. ഏതൊക്കെ പൂട്ടുകൊണ്ട് പൂട്ടി ഇട്ടാലും ആ താമ്രവാതിലുകളെ തകർക്കുവാനുള്ള അഭിഷേകം പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ മേൽ ദൈവം പകർന്നിട്ടുണ്ട്. ആ താമ്രവാതിലുകളെ തകർത്തുകൊണ്ട്, ആ ഇരുമ്പോടാമ്പലുകളെ തകർത്തുകൊണ്ട് കുന്നുകളെയും മലകളെയും മെതിക്കുവാൻ തക്കവണ്ണമുള്ള അഭിഷേകത്തെ പകർന്നുകൊണ്ട് പല്ലേറിയതും മൂർച്ചയുള്ളതുമായ ഒരു മെതിവണ്ടിയാക്കി പ്രാർത്ഥിക്കുന്നതായ വ്യക്തി ജീവിതങ്ങളെ ദൈവം മാറ്റുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നീ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ? നിന്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ കടന്നു വന്നാലും, ഏതൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വന്നാലും, ഏതൊക്കെ ശോധനകൾ കടന്നു വന്നാലും പിടിച്ചു നിൽക്കുവാൻ കഴിയില്ല, ഇതിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുകയില്ല എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ കടന്നു വന്നാലും നീ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ ആ സകല പ്രശ്നങ്ങളെ അതിജീവിച്ച് പുറത്തു വന്ന് എല്ലാവരുടെ മുമ്പിൽ ഒരു ആശ്ചര്യ ചിഹ്നമായി നീ മാറി എല്ലാവർക്കും അതിശയമാകുന്ന രീതിയിൽ, നിന്നെ തന്നെ അതിശയപ്പെടുത്തുന്ന രീതിയിൽ നീ പുറത്തു വന്ന് അനുഗ്രഹിക്കപ്പെടുന്നത് നിനക്കു തന്നെ കാണുവാൻ സാധിക്കും.
അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ ദൈവം എടുത്തുപയോഗിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കുവാനായി തൻ്റെ ജീവിതത്തിൽ സമയത്തെ മാറ്റിവെക്കണം. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ മറ്റു കാര്യങ്ങൾക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ദൈവസന്നിധിയിൽ അഞ്ച് മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കുവാനായി തൻ്റെ സമയത്തെ മാറ്റിവെച്ച് തന്നെ തന്നെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കണം. ദൈവത്തോട് നന്ദിയുള്ളവരായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയായി തീരണം. ഉച്ചയ്ക്കും എവിടെ ആയിരുന്നാലും നമുക്ക് ദൈവസന്നിധിയിൽ എല്ലാം മാറ്റിവെച്ചിട്ട് ഇരിക്കുവാൻ സാധിക്കണം. അതുപോലെ തന്നെ രാത്രിയുടെ യാമത്ത് കിടക്കാൻ പോകുന്നതിന് മുമ്പേ ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ ഉള്ള മനസ്സുണ്ടാകണം. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ വലിയ മാറ്റങ്ങൾ കടന്നു വരുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന മാറ്റങ്ങൾ നിങ്ങളെ തന്നെ അതിശയപ്പെടുത്തുന്ന രീതിയിലായിരിക്കും. മറ്റുള്ളവർ, നിങ്ങളെ ദ്രോഹിക്കുന്നവർ, നിങ്ങളെ വേദനിപ്പിക്കുന്നവർ, നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നവർ ചിന്തിക്കും, ഇവൾ എന്തുകൊണ്ട് തകരുന്നില്ല, ഇവൾ എന്തുകൊണ്ട് നശിക്കുന്നില്ല, ഇവൻ എന്തുകൊണ്ട് തകരുന്നില്ല, ഇവൻ എന്തുകൊണ്ട് നശിക്കുന്നില്ല എന്ന് നിങ്ങളെ നോക്കി അവർ അതിശയപ്പെടുമ്പോൾ ദൈവം നിങ്ങളെ സംരക്ഷിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നിങ്ങളെ ദൈവം കരുതുന്ന വിധങ്ങളെ നിങ്ങൾ ഓരോന്നും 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 എണ്ണി അതിശയപ്പെടുന്ന രീതിയിൽ ദൈവം നിങ്ങളെ മാനിക്കുവാനിടയാകും. നിങ്ങളുടെ എന്ത് പ്രശ്നത്തിലും നിങ്ങൾ തകർന്നു പോകാതെ അതിൽ നിന്ന് പുറത്തു വന്ന് ജയം പ്രാപിക്കുന്നതായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ എന്തു ചെയ്യണം? പ്രാർത്ഥനയ്ക്കായി സമയം മാറ്റിവെക്കണം. പ്രാർത്ഥനയ്ക്കായി സമയം മാറ്റിവെക്കണം. പ്രാർത്ഥനയ്ക്ക് സമയം മാറ്റിവെക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവം കാണും. മറ്റുള്ളവർ കാണില്ല, ദൈവം കാണും. മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ ഒന്നുമല്ലാത്തവരായിരിക്കാം, നിന്ദാ പാത്രമായിരിക്കാം, പരിഹാസ പാത്രമായിരിക്കാം, നിങ്ങൾ ബുദ്ധിഹീനരായിരിക്കാം, നിങ്ങൾ കഴിവില്ലാത്തവരായിരിക്കാം, നിങ്ങൾ വിദ്യാഭ്യാസമില്ലാത്തവരായിരിക്കാം, ധനമില്ലാത്തവരായിരിക്കാം, ഭവനത്തിൽ പോലും നിന്ദിക്കപ്പെട്ട അവസ്ഥയായിരിക്കാം, എല്ലാവരാലും തള്ള തള്ളിക്കളഞ്ഞ അവസ്ഥയായിരിക്കാം. പക്ഷേ ദൈവം നിങ്ങളെ മാനിക്കുന്ന നാളുകൾ കടന്നു വരും. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിട്ട് നിങ്ങളെ ദൈവം പുറത്തു കൊണ്ടുവന്ന് അനുഗ്രഹിക്കുവാനിടയാകും. അതിനായി ദൈവം നിങ്ങളെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന വ്യക്തികളായി ഓരോ വ്യക്തികളും മാറുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കട്ടെ. പ്രാർത്ഥനയ്ക്കായി സമയം കണ്ടെത്തുന്ന വ്യക്തികളായി മാറുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ തരുന്നത് നിങ്ങൾക്ക് തന്നെ കാണുവാൻ സാധിക്കുന്ന രീതിയിൽ നിങ്ങളെ ദൈവം എടുത്തുപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വലിയ കരം നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കുന്നു. ആമേൻ.